രാവിലെ സമയം ആറര മണിയായി. ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് കണ്ടോ? Where are you going?
Ah, I'm painting to school.
Painting school. നമ്മൾ സ്കൂളിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഫുള്ള് ഫോഗ് കേട്ടോ. രാവിലെ രാവിലെ ആറര മണിക്ക് നമ്മൾ സ്കൂളിലെ നമ്മുടെ ടീച്ചറിനെ വിളിച്ചുണർത്തിയിട്ട് സ്കൂൾ തുറക്കിപ്പിച്ചിട്ട് നമ്മൾ പെയിന്റ് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ രാവിലെ. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ചയാണ് എൻ്റെ പഴയ സ്കൂളിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം പിന്നെ ശിക്ഷയെക്കുറിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ശിക്ഷ എൻ്റെ വീട്ടിലെത്തിപ്പെട്ടത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ശിക്ഷ എത്തിപ്പെട്ടത്. നെടുമങ്ങാട് ഇങ്ങനെ വന്നു കറങ്ങി നടന്നപ്പോൾ ഏതോ ഒരു മലയാളി ഒരു ബ്രോ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരാൾ കറങ്ങി നടക്കുന്നുണ്ട്, ഹെൽപ്പ് വേണം, വണ്ടി റെന്റ് എടുക്കാനെന്തോ. അപ്പം ഞാൻ വന്നു വിളിച്ചു. അടുത്ത ദിവസം എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യിപ്പിച്ചു. ഒരാഴ്ച ആയി. ഒരാഴ്ച എൻ്റെ വീട്ടിൽ തന്നെയാണ് സ്റ്റേയും കുടിയും വെള്ള താമസവും എല്ലാം. പിന്നെ നമ്മളൊരു വണ്ടി എടുത്തു. വണ്ടി എടുത്തു കൊടുത്തു. ആ കാണുന്ന വണ്ടിയാണ് ഈ കാണുന്ന വണ്ടി. ശിക്ഷ സ്കൂട്ടർ, സിക്ക സ്കൂട്ടർ. ഇത് അവളുടെ വണ്ടിയാണ്. ഇത് പുതിയ വണ്ടിയൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ പെയിന്റ് അടിക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. പെയിന്റ് വാങ്ങിച്ചു. Let's go. ഞാനിവിടെ പെയിന്റ് അടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ this is banana fry.
<laughs> Yeah.
This is your first time, right?
Mm, second time.
Oh, you ate it before.
Yeah.
ആദ്യമായിട്ടല്ല കേട്ടോ ഇത് കഴിക്കുന്നത്. ചായയും പഴംപൊഴിയും. ഈ കാണുന്നതാണ് ഞാൻ പഠിച്ച എൻ്റെ school. Come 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 come. നമ്മൾ പെയിന്റൊക്കെ ആക്കിയിട്ട് രാവിലെ ഇറങ്ങുവാണ്. Let's go. All the best, all the best for your journey. രാവിലെ നമ്മുടെ ടീച്ചറൊക്കെ വന്ന് ഇതൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള എൻ്റെ വിദ്യാലയമാണ്. യെസ്, thank you, അറിയാത്തോ. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ക്ലാസ് റൂം. കുട്ടികൾ, വളരെ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ് റൂമാണ് കേട്ടോ. Down everything, yeah, down, yeah, full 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 full, yeah, more, yeah, okay. ഈ കാണുന്ന മതിലാണ് കേട്ടോ നമ്മുടെ സിസ്ക. ഇനി ബാക്കി ഓൾ the best. ഇതാ ഇതുപോലുള്ള മതിൽ ഇനി സിസ്ക റെഡിയാക്കി എടുത്ത് ആക്കും. നമ്മൾ ന്യൂസ് പേപ്പർ, കുറച്ച് പേപ്പർ കപ്പ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആറര മണിക്ക് തുടങ്ങുവാണ് സിസ്ക. ഇവിടെ എന്തൊക്കെ പണിയുണ്ടല്ലോ. അതാ ഇവിടെ കുറേ ഇതൊക്കെ വാരിയിട്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം.
വെറുതെ ഈസി അല്ല കേട്ടോ പരിപാടി, കുറേ സംഭവമുണ്ട്. ഞാൻ തന്നെ ന്യൂസ് പേപ്പർ അറേഞ്ച് കൊടുത്ത് ഞാൻ പേപ്പർ കപ്പ് വാങ്ങിച്ചു. ഇനി കുറച്ച് പേപ്പർ കപ്പുകൾ വാങ്ങണം. പാവം കേട്ടോ. പെയിന്റിനൊക്കെ പൈസ മുടക്കിയത് അവള് സ്വന്തമായിട്ട് തന്നെയാണ് കേട്ടോ. പെയിന്റിന് സ്വന്തമായിട്ട് പൈസ കൊടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് സ്പോൺസർ ചെയ്യാനുള്ള വകയൊന്നുമില്ല, സ്കൂളിലും വകയൊന്നുമില്ല, കുഴപ്പമില്ല. അവള് പറഞ്ഞു ഏ ഒന്നും പ്രശ്നമല്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ ലാസ്റ്റ് സമയം വേറൊരു പെയിന്റ് അവൾക്ക് വാങ്ങണമെന്നുണ്ട്. പക്ഷേ പൈസ എല്ലാം കൂടെ കൂടി പിന്നെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി അത് പെയിന്റ് വാങ്ങിച്ചു കൊടുത്തു. പാവം കേട്ടോ. നമ്മുടെ പഴയ ഈജിപ്തിലേക്ക് നമ്മുടെ ലിപികളില്ലേ, നമ്മുടെ ഗുഹകളിലൊക്കെ ഉള്ള നമ്മുടെ പിരമിഡിലെ ലിപിയൊക്കെ പോലെ ഇരിക്കണം. ഒന്നും മനസ്സിലാവുന്നില്ല, പാവത്തിന് എത്തുന്നുമില്ല. എൻ്റെ അടുത്ത് ഇപ്പോഴാണ് കേട്ടോ പറഞ്ഞത് സ്റ്റാൻഡിൻ്റെ കാര്യം. സ്റ്റാൻഡ് ഞാൻ ഇന്നലേക്കാണെങ്കിൽ ഇത് ഓൾറെഡി അറേഞ്ച് ചെയ്തതിന് ഇനി ഞാനിപ്പോൾ അറേഞ്ച് ചെയ്യും മിക്കവാറും ഒന്ന് സ്റ്റാൻഡ് ഒപ്പിക്കണം പെട്ടെന്ന്. ഇവർ ഈ വരച്ചു വെച്ചിരിക്കുന്ന സാധനത്തിന് ഒരു ഫോട്ടോ എടുക്കും. എന്നിട്ട് ഇവർ ഈ നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന പെയിൻറ്റിങ് ഉണ്ടല്ലോ ഇവിടുത്തെ, അതുമായിട്ട് യോജിപ്പിക്കും കേട്ടോ. എന്നിട്ട് അതനുസരിച്ചിട്ടൊക്കെയാണ് നോക്കി വരയ്ക്കുന്നത് കണ്ടോ. ചെറിയ പരിപാടിയല്ല കേട്ടോ ഇത്, ഭയങ്കര കഴിവാണ്. അവിടെ ഇത് യോജിപ്പിച്ച് ഇപ്പോൾ കറക്റ്റ് ഒരു ഐഡിയ കേട്ടോ അവർക്ക്. അവിടെ എന്തോ റഫ് സ്കെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ ഇതൊക്കെയാണ് അവിടെ വരയ്ക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് സിസ്കയ്ക്ക് തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്ന് കാക്ക അവിടെ നിന്ന് എനിക്ക് ഇതൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് സിസ്കയ്ക്ക് ഞാനിത് കൊണ്ടു കൊടുത്തിട്ട് വരപ്പിക്കാൻ വേണ്ടി പോവാ ബാക്കി. You have some surprise. You happy? <laughs> Here you go. Yes.
Perfect.
You happy? <laughs> Okay. Ladder കിട്ടിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരയ്ക്കാൻ പറ്റുന്നു കണ്ടോ. ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ അടുത്തായിട്ട് തന്നെ ഈ കാണുന്നത് ഇവിടുത്തെ പള്ളിയാണ് കേട്ടോ. നമ്മുടെ പള്ളിയുടെ അണ്ടറിലാണ് നമ്മുടെ സ്കൂൾ വരുന്നത്. വരച്ച് വരച്ച് തെങ്ങിൻ്റെ കുലകൾ പാട്ടൊക്കെ കേട്ട് നിന്ന് വരയ്ക്കുവാണ് കേട്ടോ. ഇത് തേങ്ങ തെങ്ങിൻ്റെ ഇത് ഇവിടെ ഒരു ഏഞ്ചൽ, കുട്ടികൾ ഏഞ്ചലായിട്ടുള്ള ഇത്. ഇവിടെ നമ്മുടെ K S R T C bus, ഇവിടെ നമ്മുടെ ഓട്ട, ഓട്ടയിൽ കുട്ടികളെ കൊണ്ടുപോകുന്നു. ഇവിടെ പശു, ഇതാ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ പെയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു തോന്നുന്നു കേട്ടോ. അതിൻ്റെ കപ്പിലൊക്കെ ഇത് ബ്ലാക്ക് പെയിന്റ് ആണ് കേട്ടോ. ഞാൻ സ്കൂളിലെ എൻ്റെ പഴയ മെമ്മറീസ് അയവിളക്കുന്ന ഇലയിൽ ഞാൻ കണ്ട ഒരു സാധനമാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കിക്കേ, ഇതുണ്ടോ നമ്മുടെ സ്കൂളിൽ? ഇതെൻ്റെ നാലാമത്തെ ക്ലാസ്സിലെ ക്ലാസ് മുറിയായിരുന്നു കേട്ടോ ഈ കാണുന്നത്. നാലാം ക്ലാസ്സിലെ ക്ലാസ് മുറിയായിരുന്നു. ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ മാപ്പും ഒരു കേരളത്തിൻ്റെ മാപ്പും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മാപ്പ് കണ്ടില്ലേ? ഇപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ക്ലാസ്സിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇന്ത്യയുടെ മാപ്പും കേരളത്തിൻ്റെ മാപ്പൊക്കെ നോക്കി എനിക്ക് ഓരോ സംസ്ഥാനങ്ങളൊക്കെ മനസ്സിലാവുമായിരുന്നു കേട്ടോ. ഇത് പക്ഷേ ഇതുപോലുള്ള ഒരു ലോകത്തിൻ്റെ മാപ്പൊക്കെ ഒരു എല്ലാ ക്ലാസ് മുറികളിലും എലമെൻ്ററി അല്ലെങ്കിൽ പ്രൈമറി സ്കൂളുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് എൻ്റെ കുട്ടികൾക്ക് ആ ഒരു കൊച്ചിലെ തന്നെ ചെറിയ ലോകപരിചയം, ഓരോ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ രാജ്യം ബേസിട്ടുള്ള ഒരു ലോകപരിചയം കിട്ടും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ സ്കൂളുകളിലും ഇതുണ്ടെങ്കിൽ ആക്ച്വലി ഭയങ്കര ബെറ്റർ ആയിരിക്കും. ഞാനവിടെ സ്കൂളിൽ നിന്ന് ഒന്ന് വീട്ടിലോട്ട് വന്നു, ഒന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ സോഫിയ ഒന്ന് വിളിച്ച് പൊക്കി എണീറ്റ്. സോഫിയ, morning Sophia,
Morning.
how's your yoga?
It was perfect.
Did you use the washing place?
To meditate?
Yeah.
Maybe.
Did you use that place?
No, I was meditating in the mosque today.
<laughs> അവള് അവിടെ പോയി മെഡിറ്റേറ്റ് ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞു. രാവിലെ നല്ല വെയിൽ കേട്ടോ. വെയിലൊക്കെ ഇന്ന് എല്ലാ തുണിയെല്ലാം കഴുകിയിട്ടു. ഇന്ന് എനിക്ക് ബാംഗ്ലൂർ പോകണം വിസയ്ക്ക് വേണ്ടി. നമ്മൾ സ്കൂളിലോട്ട് വന്ന് you can go. Yeah hello, അവിടെ നിന്ന് ബാത്റൂം കഴുകി ഇറക്കുവാണോ? വാവ്, എന്റെ അമ്മോ, അടിപൊളി കേട്ടോ. അതാ വരച്ചു വന്നപ്പം വേറെ ലെവല്. നമ്മുടെ പേപ്പർ കപ്പ് വേണം. This for you, take it.
Thank you. Enough.
നല്ല ഫാസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നത്. വീട്ടിൽ വന്നിട്ട് നമ്മള് മീൻകറിയും മരിച്ചിനിയും കഴിക്കുകയാണ്. മരിച്ചിനി ഇഷ്ടപ്പെട്ടു. മരിച്ചിനി വിത്ത് പുളിഞ്ചിക്ക. You like this combo?
Mm-hmm. It's perfect.
കാരണം മരിച്ചിനി, അതിൻ്റെ കൂടെ മീൻകറി, ചൂര, അതിൻ്റെ കൂടെ ഒരു ഇതെടുത്ത് കറക്കിയിട്ട് പുളിഞ്ചി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിസ്ക വരുന്നില്ല. സിസ്ക ഇനി ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങിപ്പോകുമെന്ന് പറയുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് പെയിന്റ് അടിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ആകുമ്പോൾ വീണ്ടും വീട്ടിൽ കൊണ്ടുവന്നിട്ടല്ലോ കഴിപ്പിക്കണം. ഞാൻ താങ്ങി വിളിക്കാൻ വേണ്ടി പോയതാ, പക്ഷെ വന്നില്ല. നമ്മൾ അവിടെ നിന്ന് വീണ്ടും വന്നു. ദാണ്ട് ഇവിടെ മൈലാഞ്ചി ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഫാത്തിമയുടെയും ആമിനയുടെയും മുന്നിൽ. ആ, ദാ
ആരും മൈൻഡ് ചെയ്തില്ല.
ആരും മൈൻഡ് ചെയ്തില്ലേ? എന്നാ നിന്നെ കട്ട് ചെയ്യാം, നിന്നെ ഞാൻ ബ്ലർ ചെയ്യും കേട്ടോ.
അതാണ് നല്ലത്.
നീ ചുമ്മാ കള്ളം പറയല്ലേ.
ഇല്ലില്ല, ചെയ്യണം.
നിനക്കാണ് ഏ ഫാത്തിമാക്കാണോ കേട്ടോ വീഡിയോയിൽ വരണമെന്ന് ആഗ്രഹമുള്ളത്?
ആ ചെന്നില്ല, ചാവുന്നുടരുത്.
സത്യത്തിൽ കൊള്ളൂല. എന്തൊരു
എന്തൊരു ഇതാണ് നമ്മുടെ തിരുവനന്തപുരം ഭാഷ കേട്ടോ. എന്തൊരു ഇതാ ഇവിടെ ഒരാള്, ഇവിടെ കയ്യില്, അവിടെ ഒരാള് മറ്റേ കയ്യില്. ഇവിടെ കാലില് കയ്യില്, വാവ്,
Mm.
ഇവിടെ കയ്യില്. എന്റെ അമ്മ, ഇനി എന്ത് വേണം? പ്രകൃതി, പ്രകൃതി.
Pragati. Pragati.
Yes, നമ്മള് അവിടുന്ന് എന്റെ മമ്മിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും നമ്മുടെ സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്.
Pragati.
എപ്പോഴും ബാത്റൂമിലാണല്ലോ. Hello, come let's go eat. Wow, K S R T സിയുടെ ഇതൊക്കെ ആയി. വാവ്, അടിപൊളിയായല്ലോ ഓൾമോസ്റ്റ്. ഇവിടെ തന്നെ ഫുള്ള് ചായങ്ങൾ അടിപൊളി കേട്ടോ, ഇത്രയാക്കിയത്. ഇവിടെ കയ്യിൽ ഫുള്ള് പെയിന്റ് ആക്കി. നമ്മൾ നമ്മുടെ ശിക്ഷയെ കൊണ്ട് വണ്ടി എടുപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ അവസാനം ആള് പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. വണ്ടി ഓട്ടിക്കും, പക്ഷെ ഇത് ഇത്ര കുറച്ച് ശിക്ഷ അങ്ങനെ അത്യാവശ്യം ഓട്ടിക്കുന്നു. Okay, come on, let's go. ഓ പോകുന്നുണ്ട് കേട്ടോ, അതോ വരുന്നുണ്ട്. ആള് നല്ലപോലെ ഓട്ടിക്കുന്നുണ്ട് കേട്ടോ, പേടിക്കണ്ട. അടിച്ച് പൊളിച്ച് കേട്ടോ. Here here here, come here, come come here here, slowly some here here. പേടിച്ച് പേടിച്ചാ ഓടിക്കുന്നത്. Yes yes, congratulation. പുതിയ വണ്ടിയിൽ പെയിന്റ് ഒക്കെ അടിച്ച്. ഹലോ, അതിന് കുളിച്ച് റെഡിയായി. ഞാനിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് മരിച്ചിനി ഇത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ട്രെയിൻ എടുത്തിട്ട് ഞാനും let's go to Bangalore. നമ്മളിനി ബാംഗ്ലൂരിലോട്ട് പോവാണ് കേട്ടോ, സമയമില്ല. നമ്മുടെ സിസ്കേനെ ഇവിടെ ആക്കിയിട്ട് വേണം പോകാനായിട്ട്. സിസ്ക ഇനി ഇവിടെ നിന്ന് പെയിന്റ് ഒക്കെ അടിച്ച് കുറച്ച് ദിവസം വീട്ടിൽ കാണും. ഞാനും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും. എന്റെ അമ്മോ, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഓ
I was ready. <laughs>
ഓടി വന്നപ്പോ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. കാലൊക്കെ മുറിച്ചുകൊണ്ട് വന്ന കേട്ടോ. നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാ പോകുന്നേ. M L A after long time, വാ എന്നെ കൊണ്ടാക്ക്. ഇത് നമ്മുടെ പാലേരി മാണിക്യത്തിലെ Kaniha. Kaniha, let's go. Can I can you take this? I want sit. ഞാൻ ബസ്സിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ടൈമിൽ എത്തൂലെന്ന് തോന്നുന്നു, എന്റെ ട്രെയിൻ മിസ്സാവും തോന്നുന്നു. ഇതാ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഓ ഇവിടെ ഫുള്ള് ബ്ലോക്കും ബസ്സും എത്തൂല സമയത്തിന്. Let's go, let's go, let's go. Come, come. This way, this way. No, no, no. ചേട്ടാ ഓട്ടം പോ തമ്പാനൂര്. ഏ നൂറ്റി മീറ്റർ ഇടില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, പെട്ടെന്ന് പോകണം കേട്ടോ, ട്രെയിൻ കിട്ടണം. ഓക്കെ. അവസാനം ഓട്ടോ പിടിച്ചെങ്കിൽ ഓട്ടോ പിടിച്ച കേട്ടോ. ഞാനിതുകൊണ്ട് ആ കാണുന്ന ബസ്സിലാണ് വന്നത്.
We will see, you know, fingers cross. ഞാൻ പൊതുവെ മീറ്റർ ഇട്ടില്ലെങ്കിൽ ഞാൻ സാധാരണ പോകാറില്ല. ഇപ്പൊ ഇതിനു വേണ്ടി ഞാൻ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പോയാൽ കേട്ടോ. നമ്മള് എത്രയും പെട്ടെന്ന് ഓട്ടോ പിടിച്ചത് എങ്ങനെയെങ്കിലും പോകാനാണ് കേട്ടോ. ബസ് ഇതാ ഇവിടെ എത്തി. ഏ ആ ബസ് അതിലേ പോകും. ഫൈനലി നമ്മൾ നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോ പിടിച്ചപ്പോ ഓട്ടോ പിടിക്കുന്നവരെ ട്രെയിൻ ലേറ്റ് അല്ല. ചേട്ടാ അപ്പുറത്ത് നിർത്തി തരാം കേട്ടോ. ആ ബസ്സിന്റെ അവിടെ, അവിടെ ബസ്സിന്റെ അവിടെ അല്ലേ ഇവിടെ? ആ ഇവിടെ ഓട്ടോ പിടിച്ചപ്പോ ട്രെയിൻ ലേറ്റ് ഇല്ലായിരുന്നു. ഇപ്പൊ നോക്കിയപ്പോ ഓട്ടോ ഓട്ടോ പിടിക്കുന്നതിന് മുന്നേ ഓട്ടോ പിടിച്ചപ്പം ട്രെയിൻ ലേറ്റ് കേട്ടോ. അഞ്ച് മിനിറ്റ് ലേറ്റും വന്നു ചേട്ടാ. Thank you. Final let's go. അവസാനം നമ്മുടെ ട്രെയിൻ വന്നു. ഓ ബി കെയർഫുൾ. തിരക്ക് കണ്ടാ സീറ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഇനി നിൽക്കാൻ വേണ്ടി പോവാ. ഹാ. ഇനി നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവാണ്. You didn't know God's own country?
Yes, I didn't know.
So Kerala is God's own country.
I knew that it was the land of coconuts.
It was land of coconut and it is God's own country and it is land of the greatest Mahi. <laughs> No. എന്നെ പിടിച്ച് തള്ളുവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ Thiruvananthapuram central station. Next we are going to Tamil Nadu.
Yes, next day.
Next state, next state. And tomorrow we go to another state. Three state.
Which one? Karnataka.
Karnataka, Karnataka, Karnataka.
Karnataka. Karnataka.
Say Thiruvananthapuram.
Thiruvananthapuram. Thiruvananthapuram.
Super super.
Super, sehr gut. Guten Morgen.
Good morning, guten Morgen, guten guten Tag, guten Nacht,
Guten Morgen. Tag. Ja, guten Appetit.
guten Appetit, Dankeschön, bitte schön, tschüss, Post.
Wiederschauen. Tschüss.
Wo bist du? Wohin bist du?
Wohin gehst du?
Wohin gehst du? Ich heiße Mahin. Wie heißt du?
Ich bin aus, ich, ich bin Sophie. Und du?
Ich bin äh, äh, Indien, Indien.
Woher kommst du? Indien, aus Kerala. Ah, schön.
Oh, Indian aus Kerala.
It's Land of Coconut.
Land of coconut. My എൻ്റെ German അടിപൊളി കേട്ടോ.
God's own country.
അപ്പോൾ നമ്മൾ കാണാം. നമ്മൾ താണ്ടേ മരുഭൂമി, മരുഭൂമി അല്ലല്ലോ, മരിച്ചിനി, മരിച്ചിനി. This is tapioca, tapioca. മരിച്ചീനിയുടെ വാഴ പഴത്തിൻ്റെ കൂടെ, പഴ പഴമല്ല വാഴ മഴ, സോറി, ഓ എന്ത് പറ്റിയാന്ന് തോട്ടോ, വാഴ വാഴയുടെയും തെങ്ങിൻ്റെയും തോപ്പിൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. You will get fine, okay?
Okay.
You will get fine, will be prosecuted.
I will not get I will not be prosecuted.
It's so hard.
Tata.
Don't stay.
നമ്മളങ്ങനെ തമിഴ്നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
That's uh, filming.
Parassala കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലെ ആദ്യത്തെ ബോർഡറാണ്. Welcome to Tamil Nadu. What do you know about Tamil Nadu?
Uh, Tamil is the language, and Nadu means land.
Wow.
And the houses are different, but I don't know what.
നമ്മുടെ കയ്യിൽ യെസ്, വെരി എക്സ്ക്യൂസ് മീ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. സോ നൈസ്, യാ അടിപൊളി കേട്ടോ. എൻ്റെ ഫേവറേറ്റ് വൺ ഓഫ് the ഫ്രൂട്ടും കൂടിയാണ് ഈ നമ്മുടെ അത്തിച്ചക്ക. നിങ്ങളുടെ നാട്ടിൽ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് ഇംഗ്ലീഷിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. പലയിടത്തും പല പേരാണ് കേട്ടോ. നമ്മളിനി ട്രെയിൻ ട്രാക്സ് ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. Your father will get heart attack for sure.
Yes, I will go home and go to the funeral.
Okay, go. Give me his WhatsApp number, okay?
You.
ചെരുപ്പുമില്ലാതെ കാണുന്ന വഴി കാണുന്ന പട്ടിക്കാട്ടോ എല്ലാം.
I'm sorry.
For
For my father.
I'm saying all the elephant poops, sorry, not elephant poop, dog shit and everything on your feet and don't. Uh,
Mate.
നമ്മൾ പുറത്തോട്ട് വന്നേ ഉള്ളൂ. നമ്മുടെ ജംഗ്ഷനിലോട്ട് പോകുന്ന ബസ് വേണ്ട വേണ്ട, ജംഗ്ഷനിലോട്ട് പോകുന്ന ബസ് അവിടെ തന്നെ കിടക്കുന്ന കേട്ടോ. Taxi, they expecting you to go in taxi, you know.
I know, I know.
Okay, we see you, we say good bye നാ. ഇല്ല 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 ഇല്ല.
Okay, I go with the taxi. I'm better than you because <laughs> I need to go with the taxi.
നമ്മുടെ ജംഗ്ഷനിലോട്ട് പോകുന്ന ബസ്സാണ്. നല്ല എ സി ബസ്സാണല്ലോ, അടിപൊളി. നമ്മുടെ നാഗർകോവിലെത്തിയപ്പോൾ മഴയാണല്ലോ. മഴ മഴ മഴ.
ആറ് മഴ ആണ്,
ഏ
ആറ് മഴ ആണ് അല്ലേ?
അതെ അതെ അതെ. മാമ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കണ കേട്ടോ, ഒന്നും പറഞ്ഞില്ലേ?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
ചേഞ്ച് ഇരിക്കുന്നതാണ്
ചേഞ്ച് കമ്മി കൂടல.
രണ്ട് രൂപ. ഞാൻ പോയി ചോദിച്ചു, രണ്ട് രൂപയുടെ ബാലൻസ് എനിക്ക് തന്നില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചപ്പോൾ പുള്ളിക്ക് എന്തോ ഒഫൻഡായെന്ന് തോന്നുന്നു. മഴ നമ്മൾ ഇവിടെ, ഓ നമ്മൾ ട്രെയിനെത്തിയോ? നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ മഴ, ഫുള്ള് മഴയും ചോർച്ചലുമാണ്. നമ്മുടെ ബാംഗ്ലൂർ പോകുന്ന വണ്ടി ഈ കാണുന്ന ഇവിടെയാണ്. See you, choose choose bye choose. നമ്മൾ ബാംഗ്ലൂർ ട്രെയിനിൽ കയറി, പക്ഷെ ഫുള്ള് ആളാണല്ലോ. ശുചിമുറി കാണിക്കുന്നില്ല. പാ കേട്ടോ, വാഷ്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ ഭയങ്കര സ്മെല്ലും കേട്ടോ. ആക്ച്വലി നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. This are fragrance fragrance of India. ഞാനൊന്ന് വാഷ്റൂമിൽ പോട്ടെ. നമുക്ക് നല്ല സ്ഥലം കിട്ടി കേട്ടോ. ഇവിടെ അങ്ങനെ അധികം ആൾക്കാർ വരില്ല. ആകെ രണ്ട് ഇതുള്ള രണ്ട് ഇവിടെ കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. പക്ഷേ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതാ ഈ സാധനം പൊട്ടി, ഇവിടെ ആ സാധനം പൊട്ടി പൊളിഞ്ഞു തരിപ്പണമായി. ഹലോ ഹായ്, എങ്ക പോറേ?
அந்த ஆண்டி அப்போ ரயில்வே ஸ்டேஷன் கூட கூட அவங்க இவங்க அப்பாவா?
ഏ തേനി പോറാ? ഏ തേനില. അവിടെ ട്രെയിനിലും നമ്മുടെ സോഫിയ യോഗ സമയം തുടങ്ങിയിട്ടുണ്ട്. അതെ, അവളുടെ അടുത്ത് കൊടു ഫോണ്. അവിടെ ഒരാൾ യോഗ ചെയ്യുന്നുണ്ട്. നീ പണ്ടറാ, അവന് യോഗ ചെയ്യുന്ന കേട്ടോ. നമ്മൾ ആക്ച്വലി
ஆண்டி அவங்க சொல்லி கொடுக்குறாங்களா?
ഇവിടെ യോഗ ക്ലാസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
Okay, Okay, welcome to today's yoga class.
Okay
Mahin and Sophie. Yeah. Straight back. Yeah.
okay
And the, the heels should be on the floor.
Sara சாராக்கும் complaint பண்ணுவாங்களா?
The heels should be on the floor.
Yeah, it's on the floor.
Yeah, like this. Yeah.
நீங்க சொல்லி கொடுக்குறீங்களா?
Keep breathing and out. All the way.
வாயை திறந்து எல்லா பிள்ளைங்களும் சொல்லுவாங்க, என்ன சொல்லுவாங்க?
With your neck spread out, you can go down. Straighten your legs and let the whole weight down.
அங்க வாயை திறக்கல திறக்கல நம்ம கொஞ்சம் வாயை திறக்க வாயை திறக்க
Cross your arms.
அங்கேயும் ஸ்கூல்லயும் சொல்லணும் சண்டே மண்டே. அப்பதான் ஒண்ணு குட் கேர்ள் சொல்லுவாங்க, உன்னை லூசா லூசா. ஆமா, அப்பதான் குட் கேர்ள் சொல்லுவாங்க.
<laughs>
தலையில
Breath in, straight back. I don't know if you have a space for this, but straight back, yes. And breath out, you go down.
നിങ്ങൾക്ക് ഭയമില്ലേ? ഭയമില്ലയാ?
அந்த யாரும் நடக்கிறத பாரு. அங்க பாரு, எட்டி பாரு, நடக்கிறத பாரு நீ first.
കുരങ്ങ. Careful, okay?
Okay.
ഇതാണ് ആസനം yoga.
Yeah.
I should call you Yogi, you know?
You should maybe.
Yogi. നമ്മുടെ ട്രെയിന് നമ്മുടെ തിരുനെൽവേലി എത്തിയപ്പോഴേക്കും ഫുള്ള് തിരക്ക് കേട്ടോ. നിമിഷങ്ങൾക്കകം നമ്മുടെ സ്ഥലം ഫുള്ളായി. ഞാനൊരു ഇഡ്ഡലി വാങ്ങിച്ചു കേട്ടോ, രാത്രി കഴിക്കാനായിട്ട്. നല്ല വിശപ്പ്. ഇവിടെ ഫുള്ള് ആൾക്കാർ കേട്ടോ. Welcome to general class. How do you feel now?
Excited for the night. <laughs> It's perfect.
അവൾ വിചാരിച്ച് കാലിയായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാമെന്ന്. പക്ഷേ ഇതാ ഇപ്പം കണ്ടില്ലേ, നിൽക്കാനും സ്ഥലമില്ല, ഇരിക്കാനും സ്ഥലമില്ല. ഇഡ്ഡലിക്ക് മാത്രം സ്ഥലമാണ്. നമ്മുടെ സാമ്പാറും ചട്ടിനിയും നാല് ഇഡ്ഡലിയാണ് കേട്ടോ നമ്മുടെ ആഹാരം. ഇവിടെ മോളിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി പോകണം. Bon appétit.
Guten Appetit. Buen provecho, dice.
നല്ല വിശപ്പ് കേട്ടോ എനിക്ക്. വിശപ്പുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ സാമ്പാറും. എനിക്കൊന്ന് വിശപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. You like the food? I think because of the starvation, I mean hungry, we were hungry and it's so tasty. അടിപൊളി കേട്ടോ, നല്ല ഭക്ഷണം. ഇവിടെ എല്ലാ ആൾക്കാരും നല്ല സെറ്റിലായിട്ടുണ്ട്. പല ആൾക്കാരും ഹൊസൂറ് ബാംഗ്ലൂരൊക്കെ പോകാനായിട്ട് ഇരിക്കുന്നവരാണ് കേട്ടോ ഇവിടെയൊക്കെ ആൾക്കാർ. അതൊക്കെ കഴിഞ്ഞു, ഞാൻ എത്തേണ്ട സ്ഥലത്തെത്തി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി എന്തായാലും ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
You shut down.